ജീവിതത്തിൽ താങ്ങാനാകാത്ത പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിനെയെല്ലാം സധൈര്യം നേരിട്ട് മുന്നോട്ടു പോകുമ്പോഴാണ് കൂടുതൽ ആത്മവിശ്വാസവും മനക്കരുത്തും കൈവരിക. പെട്ടെന്നൊരു നിമിഷം തോന്നുന്ന ചിന്തയുടെ പുറത്ത് ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചാൽ നഷ്ടം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് മാത്രമാകും. അല്ലെങ്കിൽ ആശിച്ചു മോഹിച്ച് ജന്മം നൽകിയ നമ്മുടെ പൊന്നുമക്കൾക്ക് മാത്രമായിരിക്കും. എന്നാൽ അതൊന്നും ചിന്തിക്കാതെ മരണത്തിന്റെ വഴി തെരഞ്ഞെടുക്കുകയായിരുന്നു വയനാട് Mananthavady യിലെ രാജേഷും സന്ധ്യയും. പിന്നെ സംഭവിച്ചത് കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തുന്ന തീരാവേദനയായി മാറിയ സംഭവ വികാസങ്ങളാണ്. Mananthavady ദ്വാരകയിലെ കുറ്റിയാട്ടുകുന്നിലാണ് രാജേഷും സന്ധ്യയും താമസിക്കുന്നത്. ഇവിടുത്തെ ചെല്ലാട്ടുകുന്നിലെ പരേതനായ ഉത്തമന്റെയും മാധവിയുടെയും മകനായിരുന്നു 33 വയസ്സുകാരനായ രാജേഷ്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് രാജേഷും സന്ധ്യയും ഒരുമിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. ആദി എന്ന മകളും 6 മാസം മാത്രം പ്രായമുള്ള കുട്ടിയെയും വീട്ടിലെ പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ച് മുത്തം നൽകിയാണ് ഇരുവരും വീട്ടിൽ നിന്നും സന്ധ്യയോടെ ഇറങ്ങിയത്. മരണം നിശ്ചയിച്ചുറപ്പിച്ചാണ് വീടിന് സമീപത്തെ ഉപയോഗശൂന്യമായ ക്വാറിക്കരികിലേക്ക് ഇരുവരും എത്തിയത്. തുടർന്ന് മനസ്സു തകർന്നു നിന്ന ആ നിമിഷത്തിൽ ഇരുവരും കൈകോർത്തു പിടിച്ച് വെള്ളക്കെട്ടിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. വലിയ ശബ്ദം കേട്ട് നാട്ടുകാരാണ് ആദ്യം സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തിയത്. ആരോ വെള്ളത്തിൽ ചാടിയെന്ന് മനസ്സിലായ ഉടൻ അഗ്നിരക്ഷാസേനയെയും നാട്ടുകാർ വിളിച്ചു പറഞ്ഞു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് രാജേഷിനെ പുറത്തെടുത്തത്. ഉടനെ തന്നെ Mananthavady മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാജേഷ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതേസമയം സന്ധ്യ ഇപ്പോഴും അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്നാണ് റിപ്പോർട്ട്. രാജേഷിന്റെ മൃതദേഹം Mananthavady മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകിയപ്പോൾ നെഞ്ചുപൊട്ടുന്ന വിങ്ങലോടെയാണ് പ്രിയപ്പെട്ടവർ അതേറ്റുവാങ്ങിയത്. കുഞ്ഞുമക്കളെ ഓർത്തെങ്കിലും ഈശ്വരൻ സന്ധ്യയെ ജീവിതത്തിലേക്ക് തിരിച്ചു തരണേയെന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ ബന്ധുക്കൾക്കുള്ളത്. വെറും 33 വയസ്സ് മാത്രമായിരുന്നു രാജേഷിന്റെ പ്രായം. അതിലും ചെറിയ പ്രായമാണ് സന്ധ്യയ്ക്ക്. എന്നിട്ടും എന്തിനേയും നേരിടാനുള്ള ചെറുപ്രായത്തിലാണ് മരണം മാത്രമാണ് ഇനി മുന്നിലുള്ള പോംവഴിയെന്ന് ഇരുവരും ചിന്തിച്ചതും നടപ്പിലാക്കാൻ ശ്രമിച്ചതും. എന്നാൽ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീടുള്ള ജീവിതകാലം അത്രയും തങ്ങളുടെ മക്കൾ അനാഥരായി ജീവിക്കേണ്ടി വരുമല്ലോ എന്ന സത്യം അവർ ചിന്തിച്ചില്ല. കുഞ്ഞു പ്രായത്തിൽ അനാഥരായി ജീവിക്കേണ്ടി വരുന്ന ആ മക്കളുടെ സങ്കടം എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. സാമ്പത്തിക മാനസിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വരുമ്പോൾ രാജേഷിനെയും സന്ധ്യയെയും പോലെയുള്ള മാതാപിതാക്കൾ ഏറ്റവും ആദ്യം ചിന്തിക്കേണ്ടത് സ്വന്തം കുടുംബത്തെക്കുറിച്ചാണ്, മക്കളെക്കുറിച്ചാണ്. തങ്ങളില്ലെങ്കിൽ തങ്ങളുടെ പൊന്നുമക്കൾ എന്തായിത്തീരുമെന്ന ആധിയുണ്ടായാൽ ഇനിയും മുന്നോട്ട് ജീവിക്കാനും എന്തു പ്രശ്നങ്ങളും അവർക്ക് വേണ്ടി നേരിടാനുള്ള മനക്കട്ടിയും ഉണ്ടാകും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.